ഹായ് ഫ്രണ്ട്സ്, സച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇത് ഞാനൊന്ന് എഡിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു വീഡിയോയ്ക്കകത്ത് കോപ്പിറൈറ്റ് കാണിച്ച് അവരത് റെസ്ട്രിക്റ്റ് ചെയ്ത് കളഞ്ഞ് റിമൂവ് ചെയ്ത് കളഞ്ഞെന്ന്. കുഞ്ഞിൻ്റെ ബനിയൻ ഇട്ടിട്ടില്ലായിരുന്നു അതുകൊണ്ട്. അപ്പോൾ ആ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് ഇടുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ.
ഇത് കണ്ടോ, രണ്ട് പൂച്ചക്കുഞ്ഞിരിക്കുന്നേ കണ്ടോ? കണ്ടോ പൂച്ചക്കുഞ്ഞ് കണ്ടോ?
അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടോ, അയ്യപ്പൻ്റെ അമ്പലമാണ്. നമ്മളിതേ കുറുക്ക് വഴി നമുക്ക് രണ്ട് വഴി പോവാം. ഇപ്പം നമുക്ക് എളുപ്പത്തിന് ഇറങ്ങാൻ പറ്റുന്ന ഒരു വഴി ഇതാണ് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് അമ്പലത്തിലോട്ട് ഡയറക്റ്റ് പുറകുവശത്തോടെ കയറാൻ പറ്റും അമ്പലത്തിലോട്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ അത് ആ ഞങ്ങളുടെ എളുപ്പ വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. മറ്റേ വഴി ചുറ്റിക്കറങ്ങി പോകാനാണെങ്കിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകാനാണെങ്കിൽ ഇടവഴി പോവാം. പക്ഷേ ഇടവഴി അങ്ങോട്ട് പോകാൻ അങ്ങോട്ട് ഇച്ചിരി ദൂരം നടക്കാനുണ്ട്. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഇടവഴി നടക്കാൻ പാടല്ലേ. അപ്പോൾ ഇതുവഴി അങ്ങ് കയറി പോകാമെന്ന് വിചാരിച്ച് ഇതുവഴി കയറി പോവാണ് കേട്ടോ എന്നേ. അപ്പോൾ ദേ നമ്മൾ തോട്ടത്തിലോട്ട് കയറി. തോട്ടത്തിനകത്താണ് കേട്ടോ ഈ അമ്പലം ഇരിക്കുന്നത്. ഇപ്പോൾ പിന്നെയും കാടൊക്കെ വെട്ടിത്തെളിച്ച് അമ്പലം നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെ നിന്നാൽ കാണാൻ പറ്റും, വീട്ടിൽ നിന്നാൽ തന്നെ കാണാൻ പറ്റും. അപ്പം ദേ ആ കാണുന്നതാണ് കേട്ടോ അമ്പലം. ദേ ഇതാണ് അമ്പലക്കുളം. മഴ വരുമ്പോഴത്തേക്കും ദേ നല്ലപോലെ വെള്ളം വരും കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് എല്ലാവരും കുളിക്കാനൊക്കെ ഇറങ്ങുന്നതാണ്. ഇപ്പോൾ വേനലായതുകൊണ്ട് തന്നെ വെള്ളം ഉണ്ടെങ്കിലും ആൾക്കാർ ഇറങ്ങാത്തതുകൊണ്ട് അഴുക്കായി കിടക്കുകയാണ്. ഇനി ഉത്സവമൊക്കെ വരുമ്പോഴാണ് കേട്ടോ അത് ക്ലീൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ദേ അമ്പലത്തിലോട്ട് നമ്മൾ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നടന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ടാണ് കേട്ടോ. വീഡിയോ ഇടയ്ക്ക് ഷെയ്ക്ക് ആവുന്നുണ്ട്, കാരണം ഞാൻ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടയ്ക്ക് ഷെയ്ക്ക് ആവുന്നുണ്ട്. പിന്നെ ദേ ചെരുപ്പൊക്കെ ഞങ്ങൾ ദേ അവിടെ ഊരിയിട്ടു. ചെരുപ്പ് പുറകുവശത്ത് ഊരിയിട്ടിട്ട് ദേ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ പുറകുവശത്തുനിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഫ്രണ്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ദേ ഞങ്ങൾ പോവുകയാണ്. അമ്മയാണ് കേട്ടോ ഇത്. അമ്മയാണ് അമ്മ എൻ്റെ ഫ്രണ്ടിൽ നടന്ന്, ഞാനും കുഞ്ഞിനും കൂടെ പുറകെ നടന്ന്. അപ്പോൾ ദേ പിന്നെ ദേ ഒരെണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ ദേ പോവുകയാണ് കേട്ടോ, എണ്ണ വാങ്ങി ഒഴിക്കാൻ വേണ്ടിയിട്ട്.
പണ്ടൊക്കെ എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പാണെങ്കിൽ ഇവിടെ മണ്ഡലകാലമൊക്കെ വരുമ്പോഴൊക്കെ ഞങ്ങളായിരുന്നു കേട്ടോ ഈ കൽവിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇവിടെ ആരോ കത്തിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വരാറൊന്നുമില്ലല്ലോ. അപ്പം പണ്ട് ഞങ്ങൾ കുറേ പിള്ളേർ സെറ്റുണ്ടായിരുന്നു, അവരായിരുന്നു. ഞങ്ങളൊരു അഞ്ചര ആകുമ്പം വരും, കത്തിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നീ ഭയങ്കര ഓളമായിരുന്നു. പിന്നെ ദേ അമ്മ എണ്ണയൊക്കെ മേടിച്ച് ഞങ്ങളിത് അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ദേ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞു പിള്ളേരുടെ ചെണ്ടകൊട്ടുണ്ടായിരുന്നു കേട്ടോ. നീ അതൊരു അരമണിക്കൂർ നേരം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അരമണിക്കൂർ നേരമൊന്നും നോക്കി നിന്നില്ല. കാരണം കുഞ്ഞാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെണ്ടകൊട്ട്. അപ്പോൾ അവളെ ഒന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി, എപ്പോഴും വലിയവരായിരുന്നെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ചെന്ന സമയത്ത് കുഞ്ഞു പിള്ളേരായിരുന്നു ഫ്രണ്ടിൽ. അത്യാവശ്യം പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേരായിരുന്നു കേട്ടോ. പക്ഷെ നന്നായിട്ട് കൊട്ടി കൊട്ടുന്നുണ്ടായിരുന്നു. പിള്ളേരായതുകൊണ്ട് നമുക്കങ്ങനെ പിള്ളേർ അധികം ആൾക്കാരങ്ങനെ ഇല്ലല്ലോ, നമ്മളൊക്കെ തന്നെയല്ലേ കാണാനുള്ളൂ. അപ്പം തുടങ്ങുന്നതേ അവർ കൊട്ടാൻ നിൽക്കുന്നതേ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഒരു ഇച്ചിരി നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ നോക്കി നിന്ന് കേട്ടോന്നേ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാനും വീഡിയോ ഒക്കെ എടുത്തു. കൊച്ചിന് ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറച്ച് നേരം നിന്നു കേട്ടോന്നേ. പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പായസമൊക്കെ കിട്ടി കേട്ടോന്നേ. അപ്പോൾ പായസം കിട്ടി കഴിഞ്ഞപ്പോൾ അവൾക്കത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആകെ മേത്തോടെയൊക്കെ ആകുമായിട്ട് എന്നാൽ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു. പായസം കിട്ടിയതേ ഞങ്ങൾ ഇവിടുന്ന് സ്കൂട്ടായിട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ തന്നെ ദേ വീട്ടിൽ തിരിച്ച് വന്നു കേട്ടോന്നേ. അപ്പോൾ ദേ കുഞ്ഞാപ്പി വന്നതേ പായസമൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഓക്കേ.